തന്നെ എത്ര തവണ നോമിനേഷൻ ഇട്ടാലും പുറത്താക്കാൻ സാധിക്കില്ല എന്ന ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരിക്കുകയാണ് ആകാ സാബുമാൻ. നോക്കൂ, ഞാൻ വന്നിട്ട് ഇപ്പോൾ ഏകദേശം 5-6 ആഴ്ച ആവാറായി. ഇത്രയും ദിവസമായിട്ടും നിങ്ങൾ എന്നെ എല്ലാ തവണയും നോമിനേഷൻ ഇട്ടു, എന്നിട്ട് ഞാൻ പുറത്തായോ? ഇല്ല. എല്ലാ തവണയും ഡബിൾ എവിക്ഷനാണ് വന്നത്, അപ്പോഴും ഞാൻ പുറത്തായില്ല. അതായത് പുറത്ത് എന്നെ സ്നേഹിക്കുന്ന, എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട് എന്നതിന് തെളിവാണത്. അതുകൊണ്ട് നിങ്ങൾ ഇത്തവണ നോമിനേഷൻ ഇട്ടാലും ഞാൻ കയറി വരും എന്നുള്ള ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ നമ്മുടെ സാബുമാൻ. ലൈവിൽ അക്ബറൊക്കെ ആയിട്ട് സംസാരിക്കുന്ന സമയത്താണ്, അക്ബർ ആരിനൊക്കെ ആയിട്ട് സംസാരിക്കുന്ന സമയത്താണ് സാബുമാൻ പറഞ്ഞത്, അതായത് ഞാൻ ആരാണെന്ന് എൻ്റെ പ്രേക്ഷകർക്കറിയാം. ഇപ്പോൾ ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും പോലെ എപ്പോഴും വഴക്കുണ്ടാക്കുന്നതും ബഹളം ഉണ്ടാക്കുന്നതും അല്ലെങ്കിൽ തല്ലുണ്ടാക്കുന്നതും മാത്രമല്ലല്ലോ. നമ്മളെ പ്രസൻസ് ഇവിടെ ഉണ്ടെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായാൽ അവർ നമ്മളെ നിലനിർത്തും. അല്ലെങ്കിൽ ഇവിടെ ഒരു ആക്റ്റീവായിട്ട് നിൽക്കാത്ത എന്നെപ്പോലെ ഒരാൾ ഇത്രയും ദിവസം ഈ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാക്കിക്കോ, പുറത്ത് എനിക്ക് അത്യാവശ്യം സപ്പോർട്ടുണ്ട്. നിങ്ങൾ കാണുന്ന ഗെയിമല്ല, വേറെ ആസ്പെക്റ്റ് ഗെയിം കാണുന്ന ആൾക്കാരുണ്ട്. ആ ആൾക്കാർ എനിക്ക് വോട്ട് ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും ഇവിടെ നിൽക്കുന്നത് എന്നാണ് സാബുമാൻ്റെ അവകാശവാദം. സാബുമാൻ്റെ ഈ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. എന്തായാലും സാബുമാൻ അവിടെ നിൽക്കുന്നത് ഏറ്റവും ഭാഗ്യമുള്ള മനുഷ്യനെന്നാണ് ഞാൻ പറയുന്നത്. കാര്യം വൈൽഡ് കാർഡായിട്ട് വന്ന് 28-ാം ദിവസം കയറിയിട്ട് ഇപ്പോൾ 6 ആഴ്ച കഴിഞ്ഞിട്ടും പുള്ളിക്കാരൻ ഔട്ടാവാതെ അവിടെ നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ അത് പുള്ളിക്കാരൻ്റെ കഴിവ് തന്നെയാണ്, അല്ലെങ്കിൽ ഭാഗ്യം തന്നെയാണ്. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.